ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹെന്ന വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി hair dye ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. സാധാരണ നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്യുമ്പോൾ ഒരു ചുവന്ന ഒരു ചെമ്പിച്ചൊരു കളറാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ ഹെന്ന ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയൊക്കെ നല്ലൊരു ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ തലമുടിയിൽ മാത്രമല്ല കേട്ടോ, താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. യാതൊരുവിധ അലർജി പ്രോബ്ലവും ഉണ്ടായില്ല. നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് വയ്ക്കുന്നത് കൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു hair dye ആണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ hair dye യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കൈ വെച്ചിട്ട് യൂസ് ചെയ്യാതിരിക്കുക. ഒരു ഗ്ലൗസോ എന്തെങ്കിലും കയ്യിൽ യൂസ് ചെയ്തതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് മാത്രം ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം ഇതിൻ്റെ ആ ഒരു കറ നമ്മുടെ കയ്യിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ hair dye തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. dye തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള കാപ്പിപ്പൊടി ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറച്ചൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടിയൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ തിളച്ച് നന്നായിട്ട് കുറുകി ഒരു ബ്ലാക്ക് കളറിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതൊന്നുകൂടി ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അംല പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മുടെ ഹെന്നയും നെല്ലിക്ക പൊടിയും എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുടിയിൽ ഒരുപാട് നരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് പൊടികൾ കൂട്ടിയെടുക്കുക കേട്ടോ. ഹെന്ന പൗഡറും നെല്ലിക്ക പൊടിയും അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ കുറുകി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ നാരങ്ങ ആയിട്ടുണ്ടാണ് ഇത് ഫുള്ളായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഹാഫ് പോർഷൻ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ നാരങ്ങയുടെ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഓവർനൈറ്റ് വെച്ചേക്കാം കേട്ടോ. അപ്പോഴാണിത് കുറച്ചുകൂടി നല്ല ബ്ലാക്ക് കളറിലാകുന്നതും അതുപോലെ തന്നെ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. ഇപ്പം തന്നെ നല്ല ബ്ലാക്ക് കളറാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചൂടെല്ലാം പോയതിന് ശേഷം മാത്രം ഇതൊന്ന് അടച്ച് വെക്കാവുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ നല്ല ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓവർനൈറ്റ് വെക്കുക കൂടി ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടി നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടും, കണ്ടില്ലേ? അപ്പോൾ ഇനി ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് രാവിലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതേ പെട്ടെന്ന് തന്നെ എൻ്റെ കൈ കഴുകിയിട്ടുണ്ട്. ആ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ വന്ന ആ ഒരു കളർ ഡിഫറൻസ് കണ്ടോ? അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ഗ്ലൗസ് കയ്യിൽ ഇട്ടതിന് ശേഷം യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്.
അപ്പോൾ നമ്മുടെ dye ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കറുത്ത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലൊന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കണം കേട്ടോ. സാധാരണ നമ്മൾ ഹെന്നയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയൊക്കെ ഒന്ന് കഴുകി കഴിയുമ്പോഴേക്കും ആ ഒരു റെഡ് കളറിലാണ്, ഒരു ചെമ്പിച്ചൊരു കളറിലാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഹെന്നയൊക്കെ നമ്മൾ ഇതുപോലെ യൂസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ നരച്ച മുടിയൊക്കെ മാറി നല്ലൊരു ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഹെന്ന യൂസ് ചെയ്യുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും ഇത് യൂസ് ചെയ്യാം. അലർജി പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇതുപോലെ യൂസ് ചെയ്യുമ്പോൾ. പിന്നെ നിങ്ങൾ ഹെന്ന പൗഡർ വാങ്ങുമ്പോൾ അത് നല്ല ഒറിജിനലായിട്ടുള്ള ഹെന്ന പൗഡർ തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരമെങ്കിലും ഇതൊന്ന് തലയിൽ വെച്ചേക്കണം കേട്ടോ. ഇത് നമ്മുടെ വേറെ നമ്മൾ കെമിക്കലായിട്ടുള്ള യാതൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ ഹെന്ന പൗഡറും നമ്മുടെ അംല പൗഡറും ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ കറുക്കുന്നു മാത്രമല്ല നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയിൽ ഒട്ടും എണ്ണമയൊന്നും ഉണ്ടാവരുത് കേട്ടോ. മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് കഴുകിക്കളയുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ ഷാമ്പുവും താളിയും ഒന്നും യൂസ് ചെയ്യേണ്ട കേട്ടോ. നല്ല നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി. ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് എത്രത്തോളം ബ്ലാക്ക് കളറിലാണ് ഇത് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല ബ്ലാക്ക് കളറിലാണ് ഇത് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്താലും നമുക്ക് അത്രയും റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാനത് ഇന്നലെ എൻ്റെ കയ്യിൽ ജസ്റ്റ് ഒന്ന് തൊട്ടതിൻ്റെ ആ ഒരു ഇതാണ്. അത് ഇന്നിപ്പോൾ ഇത്രയും നേരമായിട്ട് പോലും എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു കളർ മാറിയിട്ടില്ല. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഹെന്ന പൗഡർ എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഒരുപാട് ലോക്കൽ സാധനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നതിനേക്കാളും നമ്മൾ എന്തായാലും വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന, നമ്മൾ ഈ dye നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ കയ്യിലൊരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം കയ്യിൽ അതിൻ്റെ ആ ഒരു കറയായി കഴിഞ്ഞാൽ അത് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ ഒരു കളർ നിൽക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.